ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 4 മുതലുള്ള തിരുവചന ഭാഗം. ഒരിക്കൽ കൂടെ വിതക്കാരൻ്റെ ഉപമ നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാവുക. ദൈവം വിത്ത് വിതച്ചു. അത് വചനത്തിൻ്റെ വിത്താണ്. അത് വിതയ്ക്കപ്പെട്ടത് മനുഷ്യഹൃദയങ്ങളിലാണ്. മനുഷ്യഹൃദയത്തിൻ്റെ വിവിധ ഭാവങ്ങൾ ഇവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. നാല് തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പാതയോരത്തെ പോലെ തുറന്നു കിടക്കുന്ന, കൺട്രോളില്ലാത്ത, പരിധികളും അതിരുകളുമില്ലാത്ത ഒരു തരം ലൂസായ തുറന്നു കിടക്കുന്ന വിശ്വാസത്തിൻ്റെ ലോകം. അവിടെ പക്ഷികൾക്ക് വന്ന് വിത്തുകൾ കൊത്തിപ്പറിച്ചു കൊണ്ടുപോകാം. കാരണം അത് ആഴത്തിലേക്ക് പതിഞ്ഞിട്ടില്ല, മണ്ണിനടിയിലേക്ക് പോയിട്ടില്ല. അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യപ്പെട്ട വിത്തുകളായിരുന്നു അവ. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ഹൃദയങ്ങൾ തുറന്ന സ്റ്റേഡിയങ്ങൾ പോലെ, ഗ്രൗണ്ടുകൾ പോലെയൊക്കെ കിടക്കുമ്പോൾ അവിടെ ആർക്കും കയറി വരാം, ആർക്കും ഇറങ്ങിപ്പോകാം, ആർക്കും എന്തും ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവവിശ്വാസം അത് ഒരു ചട്ടക്കൂടിൻ്റെ പരിമിതികളില്ലാതെ നിൽക്കുമ്പോൾ ഒരിക്കലും അവിടെ വചനത്തിന് വേരുപാകാനാകില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. രണ്ടാമത്തേത് പാറപ്പുറത്ത് വീണ വിത്ത, പെട്ടെന്ന് മുളച്ചു പൊങ്ങി വെയിലേറ്റ് വാടിപ്പോകുന്നു. നമ്മുടെയൊക്കെ അല്പവിശ്വാസത്തിൻ്റെ ഒരു തലവാണ്. കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ട് ഇറങ്ങി വന്നാൽ ഒരാഴ്ച ഭയങ്കര ഭക്തിയാണ്, പിന്നെ പള്ളിയിലുമില്ല, കക്ഷത്തിൽ വെച്ചിരുന്ന ബൈബിളുമില്ല. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരപമാനമോ ഒരു പരിഹാസമോ ഒരു വേദനയോ ദുഃഖമോ ഒക്കെ വരുമ്പോൾ ദൈവം വീണ്ടും മൂലയ്ക്കാവുന്നു. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഓടിയകലുന്ന വിശ്വാസി, വേരുകൾ ആഴത്തിലേക്ക് ഇറങ്ങാത്ത, മണ്ണിന് ആഴമില്ലാത്ത വിശ്വാസം. നമ്മുടെ ഹൃദയങ്ങളിലെ വിശ്വാസം ഈ തകരകളാകുന്ന സാഹചര്യങ്ങളുണ്ടായെങ്കിൽ, ആഴമായ ബോധ്യങ്ങളിലേക്ക് നയിക്കാൻ അവയ്ക്ക് ആകുന്നില്ല എങ്കിൽ നമ്മളും അങ്ങനെ ആകും എന്നതാണ് സൂചന. മുള്ളുകൾക്കിടയിൽ വീണ വിത്ത് ലൗകിക മോഹങ്ങളും ധനമോഹങ്ങളും ജഡിക ആസക്തികളുമൊക്കെ വരുമ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കുന്നവരാണ്. മുള്ളുകൾക്കിടയിൽ വീണ് ഞെരിഞ്ഞമർന്ന് നല്ല ഫലം പുറപ്പെടുവിക്കാനാവാതെ നശിച്ചു പോകുന്ന വിത്തുകൾ.
നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇത്തരം മുള്ളുകളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ദൈവസ്നേഹത്തിലേക്ക് എന്നെ അടുപ്പിക്കേണ്ട സാധ്യതകളെ തകർക്കുന്ന, തടസ്സപ്പെടുത്തുന്ന, വിഘ്നങ്ങളുണ്ടാക്കുന്ന ധനാസക്തിയോ ജഡിക മോഹങ്ങളോ ലൗകിക മോഹങ്ങളോ പണത്തോടുള്ള ആസക്തിയോ ഒക്കെ നമ്മളെ വരിഞ്ഞു മുറുക്കുന്നുണ്ട് എങ്കിൽ നമുക്കും രക്ഷപ്പെടാനാകില്ല എന്ന് തന്നെയാണ് സൂചന. നല്ല നിലത്ത് വീണ വിത്തും ഒരുപോലല്ല വിതയ്ക്കപ്പെട്ടത് എന്ന് വചനം ഓർപ്പിക്കുന്നുണ്ടല്ലോ. ചിലത് 30 മേനി, ചിലത് 60 മേനി, ചിലത് 100 മേനി. കർഷകർക്കറിയാം, 30 എന്ന് പറഞ്ഞാൽ അത് നട്ടതിൻ്റെ ചിലവ് പോലും, കാർഷിക ചിലവുകൾ പോലും തിരിച്ചു തരാനാവാത്ത ഗതികേടിൻ്റെ ഒരു ഫലമാണ്. 60 പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് മാർക്ക്, വലിയ കുഴപ്പമില്ല, തട്ടുകൂടി കഷ്ടിച്ച് തടിയൂരി പോരുന്ന ഒരു സാധ്യത. 100 മേനിയാണ് ഒരു കർഷകൻ ആഗ്രഹിക്കുന്ന ഫലം. എന്തേ നല്ല നിലമായിട്ടും അവിടെ 30ഉം 60ഉം ഒക്കെ കടന്നു വന്നത്? നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട വിത്തിന് പരിരക്ഷ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോകുന്നു. പ്രാതികൂല്യങ്ങളൊന്നും കടന്നു വരുന്നുണ്ടാകില്ല, പക്ഷേ അതിനെ പരിപോഷിപ്പിക്കാൻ, വളം നൽകാൻ, മരുന്നടിക്കാൻ, കീടനാശിനികളടിക്കാൻ, അതിൻ്റെ തടസ്സങ്ങൾ മാറി സ്വത്വതയോടെ അതിൻ്റെ ഫ്രീലാൻസായിട്ട് വളർന്നു വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നു. അവിടെ 30 മേനിയിലും 60 മേനിയിലുമൊക്കെ നമ്മുടെ ഫലം ഒതുങ്ങിപ്പോകും. 100 നിലത്ത് വീണതാണല്ലോ ശരിക്കുമുള്ള വിത്ത്. വചനത്തെ പരിപോഷിപ്പിക്കണം, വചനത്തെ ഊട്ടി ഉറക്കണം, വചനത്തെ വളം നൽകി പരിപോഷിപ്പിക്കണം, വചനത്തിന് അതിൻ്റെ സ്വാഭാവികതയിലേക്ക് വളരാനുള്ള സാധ്യതകളെല്ലാം ഒരുക്കണം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട വിത്ത് ഏത് തലത്തിൽ എന്ന് പരിശോധിക്കാൻ വചനം നമ്മളെ സഹായിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.